ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലെ 31 ദിവസത്തെ കോഴിക്കുട്ടികളാണിത്. ഇനി ഒരു 10-12 ദിവസം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോഴികളെ പിടിക്കാറാവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഫാമുകളിലൊക്കെ അണുക്കൾ പോകാൻ വേണ്ടിയിട്ട് Biobuster എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിൻ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് കെമിക്കൽ ഡിസിൻഫെക്റ്റൻ്റ് ആണ്. അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കണം. അതിൻ്റെ ഡോസൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതേപോലെ അടിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടുതരാം കേട്ടോ. ഇപ്പം നല്ല മഴ നിൽക്കുന്ന സമയമാണല്ലോ, 3-4 ദിവസമായിട്ട് ഗംഭീര മഴയല്ലേ. അപ്പോൾ നമ്മുടെ ഫാമുകളിൽ ഈർപ്പം വന്നിട്ട് ഈ ചകിരിച്ചോറൊക്കെ ചെറിയൊരു നനവ് പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അണുക്കൾ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതിനാലാണ് നമ്മളിടയ്ക്ക് ഡിസിൻഫെക്റ്റൻ്റ് തെളിക്കണമെന്ന് പറയണത്. ഇത് കോഴികളുടെ മേത്തായി കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു 10, 30, 32 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ കോഴികളുടെ ഫാമിൽ ഈ ഡിസിൻഫെക്റ്റൻ്റ് തെളിക്കണത് അണുക്കളൊക്കെ നശിച്ചു പോകാനായിട്ട് വളരെയധികം ഉപകാരപ്രദമാവും. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫാമുകളിലൊക്കെ കോഴികൾക്ക് നല്ല സ്ട്രെങ്തായിട്ട് വളരാനായിട്ടിത് സഹായിക്കും കേട്ടോ. നമ്മൾ 10-12 ദിവസം കൂടിയേ നമ്മുടെ ഫാമിൽ കോഴികളുണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമ്മൾ പിടിക്കാൻ തുടങ്ങും. അതിനനുസരിച്ച് തൂക്കം നമുക്ക് വരണം. അപ്പോൾ ഇടയിൽ നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ള ഒരു മെഡിസിൻ ഉണ്ട്. ആ മെഡിസിൻ ഇപ്പോൾ വെള്ളത്തിൽ കലക്കി കൊടുക്കണം. ഈ മെഡിസിൻ എങ്ങനെ കൊടുക്കുക എന്നുള്ളത് ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടുതരാം കേട്ടോ. മൂന്നാം ദിവസം നമ്മൾ കൊടുത്തിട്ടുണ്ട്, 3, 4, 5 ദിവസങ്ങളിൽ. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ വീണ്ടും ഇതിൻ്റെ ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും, നിങ്ങളത് കാണുക. അപ്പോൾ എൻ്റെ ചാനലിലെ പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കോഴികളെക്കുറിച്ച്, നിങ്ങൾക്കറിയാനുള്ള എല്ലാതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് ഫാം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.